എൻ്റെ പേര് ലിസിയമ്മ മാത്യു. ആ, ഞാൻ ആ, കർണാടക സ്റ്റേറ്റ് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ മോള് ഗ്ലോരി. ആ, ഞാൻ ഉം, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉടമ്പടി പുതുക്കുന്നത്. ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ എനിക്ക് ആ, കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നിയോഗത്തിൽ വെച്ചത് എനിക്ക് സാക്ഷ സാധിച്ചു കിട്ടിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ March eighteenth two thousand twenty ഫോറിൽ ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു. ആ, ഉടം ആ ഉടമ്പടി ആ, അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ കുറേ സാക്ഷ കാര്യങ്ങളൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് ഞാൻ പോയത്. ആ, പ്രത്യേകമായി എൻ്റെ മോളുടെ ആ, പഠിത്തത്തിൻ്റെ കാര്യത്തിലായിരുന്നു ഞാൻ ആ, ആ, നിയോഗത്തിൽ ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ചിരുന്നത്. ആം, ആ, പ്രധാനമായിട്ടും അവളുടെ ആ, മൂന്ന് വർ അവൾ മാത്തമാറ്റിക്സ് പി എച്ച് ഡി ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഞാൻ ഉം, ആ, മൂന്ന് വർഷമായപ്പോഴത്തേനും അവളുടെ പേപ്പേഴ്സൊക്കെ പബ്ലിക്കേഷനായി. അതിനൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു, നിയോഗത്തിൽ വെച്ചിരുന്നു. അതെല്ലാം ആം, തക്ക സമയത്ത് തന്നെ കർത്താവ് അവളെ ഉയർത്തിക്കൊണ്ട് വന്നു. കുറേ ടെൻഷനും ആ, കുറേ പേടിയിലൂടെയൊക്കെയാണ് കടന്നു വന്നത്. പക്ഷേ മാതാവിൻ്റെ കാശുരൂപവും ആ, ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ കൊടുത്ത് ഭയങ്കരമായിട്ട് ധൈര്യപ്പെടുത്തി തന്നെയാണ് ഓരോരോ സ്റ്റെപ്പുകൾ മുമ്പോട്ട് ആ, കടന്നു വന്നുകൊണ്ടിരുന്നത്. ആ, അവൾ മാർച്ച് ഉം, മാർച്ചിൽ അവൾ തീസിസ് സബ്മിറ്റ് ചെയ്തു. ആ, ഏപ്രിൽ തന്നെ അത് ഫോർവേഡായി. ആ, പക്ഷേ ആ, ജൂൺ ആ, ജൂണിൽ അവൾക്ക് കോൺവൊക്കേഷൻ ആകുമോ, ആ, അവളുടെ ഓപ്പൺ ഡിഫൻസ് ആകുമോ എന്നൊക്കെയുള്ള ഡൗട്ടിലായിരുന്നു. കാരണം ഇത് കുറച്ച് നീണ്ട പ്രൊസീജിയറാണ്. ആ, പെട്ടെന്നൊന്നും അത്ര എളുപ്പത്തിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു എക്സാം എഴുതി പാസ്സാകുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് ആ, പ്രത്യേകമായി പ്രാർത്ഥനയിൽ ആ, നിയോഗത്തിൽ വെച്ചിരുന്നു. പ്രാർത്ഥനയിൽ എന്നും പ്രാർത്ഥി പ്രത്യ- ആ, പ്രത്യേകമായി പ്രാർത്ഥിക്കുമായിരുന്നു. ആം, അതനുസരിച്ച് തന്നെ ഇവിടുന്ന് ആ, മാർച്ചിൽ ഉടമ്പടി പുതുക്കി പോയി. ഏപ്രിലിൽ തന്നെ അവളുടെ തീസിസ് ഫോർവേഡാകുകയും ആ, അതനുസരിച്ച് അതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ അവളുടെ റിപ്പോർട്ട് വരികയും ചെയ്തു. ആം, ആ, പക്ഷെ അതിനു മുമ്പായിട്ട് തന്നെ അടുത്തത് ജോലിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചിരുന്നു. മാതാവേ, പഠിച്ചിറങ്ങുമ്പോഴത്തേനും അവൾക്കൊരു നല്ല സ്ഥാപനത്തിൽ നല്ല ശമ്പളത്തോടു കൂടി ജോലി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അവൾ എൽ കെ ജി തുടങ്ങി പി എച്ച് ഡി വരെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂരിലാണ് പഠിച്ചത്. ആം, അപ്പോൾ അവൾക്ക് ഉം, പഠിച്ച് തീസിസൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ, അവൾ ഇറങ്ങിയ പാടെ തന്നെ അവൾക്ക് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ആ, ഡൽഹി എൻ സി ആറിൽ അവൾക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി കിട്ടി. അപ്പോൾ അവൾ ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്ത സമയത്തും ആ, ഭയങ്കര ബുദ്ധി ആ, വിഷമത്തിലായിരുന്നു. കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഫ്രഷറാണ്, പേടിയാകുന്നു എല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ധൈര്യം ആ, കൊടുത്തിരുന്നു, ഒന്നും പേടിക്കേണ്ട, മമ്മി ഉടമ്പടിയിലാണുള്ളത്, മാതാവ് കൂടെ വരും, മാതാവ് കൈപിടിച്ച് ഉയർത്തും. ആ, മാതാവ് കൈപിടിച്ചുയർത്തിയാൽ പിന്നെ അതിനെ തടഞ്ഞു നിർത്താൻ ആർക്കും പറ്റുകയില്ല.
എന്ന് പറഞ്ഞ് ഞാൻ അവളെ ഇൻ്റർവ്യൂവിന് ഓൺലൈനായിരുന്നു, വീട്ടിലിരുന്നാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അഞ്ച് പേര് പാനൽ ബോർഡിലുണ്ടായിരുന്നു. അഞ്ച് പേര് കൂടിയാണ് അവൾക്ക് ഇൻ്റർവ്യൂ ചെയ്തത്. എല്ലാവരെയും അവൾ എല്ലാവർക്കും ഉത്തരം കൊടുത്ത് ഒരുമാതിരിയൊക്കെ നന്നായിട്ട് ചെയ്തു. പക്ഷെ അവളുടെ ധൈര്യത്തിനായിട്ട് ഞാൻ അവിടെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയിൽ പോയി മുട്ടിന്മേൽ നിന്ന് കൊന്ത എത്തിച്ചു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് കൃപാസന മാതാവ് ഒരു വഞ്ചിയിൽ കയറി വരുന്നതായിട്ട് ഞാൻ എനിക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടായി. പെട്ടെന്നൊരു കാറ്റ് വീശുന്നു, നല്ല സമാധാനം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, ഇല്ല, ഇവൾ ഇൻ്റർവ്യൂവിൽ നല്ല സക്സസീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഞാൻ വീട്ടിലില്ല, ഞാൻ ഗ്രോട്ടോയുടെ അടുത്താണ്, പക്ഷെ അവൾ വീട്ടിലിരുന്ന് എല്ലാ കാര്യവും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഉറപ്പ് എനിക്ക് നല്ലൊരു ഉറപ്പ് തോന്നി. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, മമ്മി ഞാൻ ചെയ്തു, ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് കൊടുത്ത ഒരുമാതിരി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്കറിയില്ല, ഫ്രഷറല്ലേ, എന്നെ സെലക്ട് ചെയ്യുമോ എന്നൊക്കെ അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്താണേലും ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പ്ലസ് ഉപ്പ് നാവിൽ കൊടുത്തു. പിന്നെ കൊന്തയുടെ അറ്റത്ത് മാതാവിൻ്റെ ഉടമ്പടി ഇവിടുന്ന് പുതുക്കി ഇവിടുന്ന് തരുന്ന മാതാവിൻ്റെ കാശുരൂപം ഞാൻ അവളുടെ കൊന്തയിൽ കോർത്ത് കൊടുത്തിരുന്നു. ഇതെല്ലാം ഇവിടുത്തെ ഈ നേർച്ച വസ്തുക്കളുടെ അകമ്പടിയോട് കൂടിയാണ് അവൾ ഇൻ്റർവ്യൂ ചെയ്തത്. അങ്ങനെ അവളത് പൂർത്തിയാക്കി. അവൾക്ക് പെട്ടെന്ന് തന്നെ സെലക്ഷൻ ഓർഡർ വന്നു. അവളവിടെ ഡൽഹിയിൽ പോയി ഡൽഹി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ അവൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. അവിടെ സിക്സ് ഡേയ്സായി ഡ്യൂട്ടി ചെയ്തപ്പോഴത്തേനും അടുത്ത മെയിൽ വന്നു, അവൾക്ക് ഓപ്പൺ ഡിഫൻസാണ്, ജൂണിൽ ജൂൺ പത്തിന് ഓപ്പൺ ഡിഫൻസാണ്, തിരിച്ച് മെയിൻ ക്യാമ്പസ് ബാംഗ്ലൂരിലേക്ക് തന്നെ വരണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇൻഫർമേഷൻ വന്നു. അവൾ അവൾക്ക് സമയമില്ലായിരുന്നു ഒരുങ്ങാനായിട്ട്. അവൾ ത്രീ ഇയേഴ്സ് സ്റ്റഡി ചെയ്ത കാര്യങ്ങളാണെങ്കിലും അവൾക്കത് കൃത്യമായി പ്രിപ്പയർ ചെയ്യാനൊന്നും അവൾക്ക് ഒരു ദിവസം കൊണ്ട് എന്ത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും? ആ എട്ടാം തീയതി അവിടുന്ന് പോന്നു, പത്താം തീയതി ഇവിടെ ഇൻ്റർവ്യൂ സോറി പത്താം തീയതി ഓപ്പൺ ഡിഫൻസ്. പക്ഷെ അന്നേരവും ഞാൻ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, മാതാവിൻ്റെ ഉടമ്പടിയിലാണ് നമ്മളുള്ളത്, ഒരു പ്രശ്നവും കൂടാതെ വളരെ കൃത്യമായിട്ട് നിന്നെ ആരും ട്രിഗർ ചെയ്യാതെ നന്നായിട്ട് തന്നെ നിൻ്റെ ഡിഫൻസ് നടന്നിരിക്കും. അതുപോലെ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ തന്നെ പത്താം തീയതി ഡിഫൻസിൻ്റെ ദിവസം ഞാൻ ഉടമ്പടി കാശുരൂപം കൊന്തയിലിട്ട് കൊടുത്തു. കൂട്ടത്തിൽ തലയിൽ നെറ്റിയിൽ ഓയിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഒപ്പം നാവിൽ ഉപ്പും കൊടുത്ത് പറഞ്ഞു വിട്ടു.
ഡിഫൻസിൽ ഞാനും ഞങ്ങൾ ഫാമിലി പോയിട്ടുണ്ടായിരുന്നു. വളരെ നന്നായിട്ട്, വളരെ ശാന്തമായിട്ട് അവളെ ആരും ട്രിഗർ ചെയ്യാതെ ഒരു ഡിസ്കഷനോട് കൂടി അവളുടെ ആ ഓപ്പൺ ഡിഫൻസ് തീർന്നു. അന്ന് അപ്പോൾ തന്നെ ഡോക്ടറേറ്റിനുള്ള ഡിക്ലറേഷനും അവിടെ വന്നിരുന്ന പ്രൊഫസേഴ്സ് നടത്തി. അങ്ങനെ ആ കാര്യം അത് ജൂണിലാകുമോ എന്നുള്ള ഭയങ്കര സംശയത്തിലായിരുന്നു. പക്ഷേ ജൂണിൽ തന്നെ, കാരണം അവളെക്കാളും മുമ്പ് കൊടുത്തിരുന്ന തീസിസ് കൊടുത്തിരുന്നവരുടെ അവരുടെയൊക്കെ ആകുമായിരിക്കും, ഇവളുടെ ആകത്തില്ല, നെക്സ്റ്റ് ബാച്ചിലെ ബാച്ചിലേക്ക് ആകുകയുള്ളൂ എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ അവരെക്കാളൊക്കെ മുമ്പായിട്ട് തന്നെ ഇവളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഈശോ നടത്തി കൊടുത്തു. മാതാവ് ടൈം ഷോർട്ടൺ ചെയ്ത് കൃത്യസമയത്ത് അവിടെ വന്ന് അവളെ കൈപിടിച്ചുയർത്തി നടത്തി. ഇതിൽ നിന്നൊക്കെ തെളിയുന്നത് ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല, മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പിന്നെ വിജയം നൽകുന്ന കർത്താവ് നമ്മളുടെ മധ്യമുണ്ട് എന്ന് ഞാൻ ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഉടമ്പടിയിൽ വെച്ച ഓരോ കാര്യവും ഉടനടി തന്നെ ഞങ്ങൾക്ക് നടത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഉടമ്പടിയിലും അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യം വെച്ച ആറ് നിയോഗങ്ങളിൽ രണ്ട് നിയോഗം ഉടനടി തന്നെ നടത്തി. മറ്റു ചില കാര്യങ്ങൾ, ഇവളുടെ വിവാഹ കാര്യം, വീടിൻ്റെ കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെയൊക്കെ പ്രോസസ്സിങ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ദൈവം കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ എല്ലാം പിറകെ ഞങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈശോയ്ക്ക് നന്ദി, ആ, അമ്മ മാതാവിന് സ്തുതി. സോ എൻ്റെ പേര് ഗ്ലോറി. അമ്മ ഓൾറെഡി പറഞ്ഞു. സോ രണ്ട് ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ സാക്ഷ്യം പറഞ്ഞ പറയാനായിട്ട് വന്നായിരുന്നു. ആ, ആ സമയത്ത് സിനോപ്സിസിൻ്റെ റിലേറ്റഡ് കാര്യമാണ് ഞാൻ പറയാൻ വന്നിരുന്നത്. കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ ലാസ്റ്റിൽ സക്സസ് ആയിരുന്നു കിട്ടിക്കൊണ്ടായിരുന്നേ. അതായിരുന്നു ഫസ്റ്റ് ഹാഫ്. പിന്നെ പുതുക്കിയായി പിന്നെ it was overflow of grace എന്ന് പറയാം. ആ, തടസ്സങ്ങളൊന്നുമില്ല. It was very smooth literally. ഞങ്ങൾ സോ തീസിസിൽ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ത്രീ ഇയേഴ്സ് ചെയ്തിരിക്കുന്ന എൽ- ആ, എല്ലാ കാര്യങ്ങളും ഒരു ബുക്കായിട്ട് എഴുതും. അത് എക്സ്റ്റേണൽസിന് പോവും. ആ, അവരുടെ സൈഡിൽ നിന്ന് വാല്യുവേഷനൊക്കെ ആയി കഴിഞ്ഞിട്ട് അപ്രൂവ് ആയെങ്കിലാണ് ഞങ്ങൾ തീസിസ് ഓപ്പൺ ഡിഫെൻസിന് സമ്മതിക്കുള്ളൂ. So all this process happened just within two months. I would like to tell all this process happened just within two months. ആർക്കും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. It had happened in my case. So it is only because of Kreupasanam Mathav, my mom's ഉടമ്പടി. So thank you, Kreupasanam Mathav and Isho. പിന്നെ ഇനിയൊരു കാര്യം പറഞ്ഞ പറഞ്ഞാൽ, സോ തീസിസിൻ്റെ സമയത്ത് തന്നെ എനിക്ക് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ക്യാമ്പസ് കോൾ വന്നു. That was the first place where I applied for my job. So ഞാൻ എവിടെ ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നു അവിടെ തന്നെ എനിക്ക് വിളിയും വന്നു. ആൻഡ് പെട്ടെന്ന് തന്നെ എല്ലാ പ്രോസസ്സും ആയി.
ഐ എൻ്റെ അടുത്ത് എപ്പോഴും ഈ മാതാവിൻ്റെ കാശിരൂപം ഉണ്ടായിരുന്നു കയ്യിൽ, and that was my strength. So second ഹാഫിൽ ഞാൻ എപ്പോഴും എൻ്റെ എഫേർട്സ്, എൻ്റെ ടാലൻസിനെ വിശ്വസിക്കുന്ന പകരം I started believing in God, and then I just എത്ര അറിയാം അത് വെച്ച് ചെയ്തു, and I was able to get through it. So ഇപ്പോൾ എനിക്ക് സെലക്ഷനായി, and I am already placed in Christ University Delhi campus with a good pay. So എൻ്റെ ചേട്ടായും കൂടി, എൻ്റെ ഒരു കസിൻ ചേട്ടായും കൂടി ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചായിരുന്നു ദാറ്റ് എനിക്ക് ഫസ്റ്റ് ജോലി തന്നെ വിത്ത് നൈസ് പേ ഞാൻ പ്ലേസ്ഡ് ആവണമെന്ന്. സോ ചേട്ടായുടെ ഉടമ്പടിക്കൂടി സാധിച്ചു. സോ thank you അമ്മ മാതാവ് ആൻഡ് ഈശോ.
ഞാൻ ചെയ്ത കാരുണ്യപ്രവൃത്തികൾ, ഞാനാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഞാൻ ചെയ്ത കാരുണ്യപ്രവൃത്തികൾ എന്ന് പറയാൻ, ആം, ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ കൃത്യമായിട്ട് എല്ലാ മെജോറിറ്റി ഡേയ്സ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഞാൻ അവിടെ പോയി ആം, അവരുടെ ക്ലീനിങ് സർവീസിൽ ചേരുമായിരുന്നു. ഞാനൊരു റിട്ടയർഡ് നഴ്സിംഗ് സ്റ്റാഫാണ്, സൂപ്പർവൈസറൊക്കെ ആയിട്ടാണ് റിട്ടയർഡ് ആയത്. എനിക്ക് ക്ലീനിങ് സർവീസൊന്നും അത്ര വലിയ മനസ്സിന് സന്തോഷമുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. എങ്കിലും ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തുന്നതിനും ന- ഈശോ നമുക്ക് ചെയ്ത് എന്തെല്ലാം ചെയ്തു തരുന്നു, ഈശോ നമ്മളെ എത്ര സ്നേഹ എത്രമാത്രം സ്നേഹിക്കുന്നു, ഞാൻ എന്തുകൊണ്ട് ചെയ്തുകൂടാന്നുള്ള ഇതിൽ ഞാൻ അവിടെ പോയി കൃത്യമായിട്ട് അവിടെ ആ സിസ്റ്റേഴ്സിൻ്റെ കൂടെയും അവിടുത്തെ ഇൻമേറ്റ്സിൻ്റെ കൂടെയൊക്കെ അവരുടെ ക്ലീനിങ് സർവീസിലൊക്കെ ചേരുകയും, ആ, പിന്നെ സാ- എന്നാൽ പറ്റുന്ന സാമ്പത്തിക കൊച്ചു കൊച്ചു സഹായങ്ങളൊക്കെ ചെയ്യുകയും പിന്നെ ആ ഇൻമേറ്റ്സിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് കുറേ നേ സമയം ചെലവഴിക്കുകയും, ആ, പിന്നെ അവർക്ക് എന്തെങ്കിലും ആ, ആവശ്യമുണ്ടെന്ന് ആ അവിടുത്തെ ഇൻചാർജ് സിസ്റ്റേഴ്സോ ആരെങ്കിലും പറഞ്ഞാൽ അത് വാങ്ങിച്ചു കൊടുക്കുകയോ, ആ, അങ്ങനെ എന്നാൽ പറ്റുന്ന ആ, ഒരുമാതിരി സഹായങ്ങളൊക്കെ ഞാൻ ആം, ഈ എൻ്റെ ഉടമ്പടിയുടെ ദിവസങ്ങളിലെല്ലാം തന്നെ ആ, പോയി ചെയ്തു കൊടുത്തു. ആ, പിന്നെ എൻ്റെ മു- ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളിൽ ഒരു നേരം ഭക്ഷണമൊക്കെ സ്കി ഞാൻ അധിക നേരം ഭക്ഷണമൊന്നും സ്കിപ്പ് ചെയ്യാറില്ല. ഒരു നേരം ഭക്ഷണമൊക്കെ സ്കിപ്പ് ചെയ്താൽ ആ സമയത്ത് ആ ഭക്ഷണത്തിന് വേ ആ, മുടക്കേണ്ടി വരുന്ന പൈസ ഞാൻ എൻ്റെ കൺ ആ, കൺമുമ്പിൽ ആരെങ്കിലും എൻ്റെ മുമ്പിൽ കൈ നീട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഞാനത് ഒരു സഹായമായി ആ, ചെയ്- കൊടുക്കുമായിരുന്നു. ആ, പിന്നെ ഈവൻ ഓൾഡ് ഏജ് ഹോമിൽ തന്നെ എന്നെ ഡ്രസ്സിങ്ങിനൊക്കെ അവർ വിളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പോയി ഡ്രസ്സിങ്ങൊക്കെ ഒന്നും ആ, ഫലേച്ഛ ഫലേച്ഛയില്ലാതെ ഞാൻ ചെയ്തു കൊടുത്തിരുന്നു. ആം, ആ, അതുപോലെ തന്നെ ആ, കാ- ഇത് പ്രേക്ഷിത വില പത്ര ഓ, കൃപാസന പത്രമാണേലും ആ, ഞാൻ ആ, പൊതുസ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇടവക ചർച്ചിലല്ല, അല്ലാത്ത വേറെ ചർച്ചസിലൊക്കെ പോയിട്ട് ഞാൻ ആൾക്കാരെ കണ്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് അവർക്ക് കൊടുത്ത് ഞാനത് പെട്ടെന്ന് തന്നെ എൻ്റെ ആ പ്രവ പ്രേക്ഷിത വേലയൊക്കെ കൃത്യമായിട്ട് ചെയ്തു. പിന്നെ ഒത്തിരി ആത്മവിശുദ്ധീകരണത്തിന് സാധിച്ചു. ഇവിടുന്ന് പറയുന്ന പോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പം കുംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഇവളെ ഡൽഹിയിലൊക്കെ കൊണ്ടുപോയി ആക്കുന്ന സമയത്തൊക്കെ അവളുടെ കൂടെ ഞങ്ങളും പോയിരുന്നു. സോ ആ സമയത്തൊക്കെ കൃത്യമായിട്ട് എനിക്ക് രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ഞാൻ പിന്നെ വന്ന് കുമ്പസാരിച്ചപ്പോൾ അതെല്ലാം പറഞ്ഞ് ഞാൻ പാപമോചനം നേടി. ആ സമയത്തൊക്കെ തന്നെ വിശുദ്ധ കുർബാനയും എനിക്ക് കാണാൻ പറ്റാതെ ഇരുന്നു. അല്ലാതെ ഞാൻ യൂഷ്വലായിട്ട് വിശുദ്ധ കുർബാനയൊക്കെ ഞാനും എൻ്റെ മോളും ഒക്കെ കൃത്യമായിട്ട് തന്നെ വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കുചേരുന്നവരാണ്. പിന്നെ അവളാണേലും കൂടുതൽ ആരാധനയിലും ഒത്തിരി ദൈവവിശ്വാസത്തിലൊക്കെ വളരുന്ന ഒരു കുട്ടിയാണ്. ദൈവം തരുന്ന ഇത്രയേറെ അനുഗ്രഹങ്ങൾക്ക് ഈശോനാഥനും പരിശുദ്ധ അമ്മയ്ക്കും കോടി കോടി നന്ദി പറയുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ സാക്ഷ്യങ്ങളായിട്ട് ഈശോയെ മഹത്വപ്പെടുത്തുന്നതിന് ഞങ്ങൾക്ക് ഇവിടെ വരുന്നതിനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് യാചിക്കുകയും ചെയ്യുന്നു. Thank you.
ഉടമ്പടി എന്നത് ഒരു പ്രാർത്ഥിച്ച് പോവുക എന്നതിനേക്കാളും അപ്പുറം ഈ ഒരു പ്രേക്ഷിതക്കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയൊരു ശക്തി ഓരോ സാക്ഷ്യത്തിൻ്റെയും ഓരോ സൗഖ്യത്തിൻ്റെയും ഓരോ വിജയത്തിൻ്റെയും ഓരോ സമയച്ചുരുക്കത്തിൻ്റെയും പിന്നിലുണ്ട് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി തന്നെയാണ്. രണ്ടാമത്തത്, ഈ മകൾ സാക്ഷ്യം പറഞ്ഞു പറഞ്ഞു പല കാര്യങ്ങളിലും ഒരു ഉടനടി പരിഹാരം എന്നോണമാണ് കാര്യങ്ങളെല്ലാം നടന്നത്. അപ്പം മകൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഫസ്റ്റ് ഏത് യൂണിവേഴ്സിറ്റിയിലാണോ ജോലിക്ക് അപ്ലൈ ചെയ്തത് അവിടെ എത്രയും പെട്ടെന്ന് അത് തീസിസ് ഡിഫെൻസ് നടക്കുന്നതിന് മുൻപേ തന്നെ അവിടെ ജോയിൻ ചെയ്യാൻ പറ്റുന്നു. ജോയിൻ ചെയ്യുന്നതിൻ്റെ ആറ് ദിവസം കഴിയുമ്പം അപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ പറ്റാതെയാണെങ്കിലും തിരിച്ച് വരുമ്പോൾ മാതാവ് സഹായിച്ചു എന്ന് പറയുന്നത് അതിന് അമ്മയാണ് ഇവിടുന്ന് ഡിറക്ഷൻ കൊടുക്കുന്നത്. കാശുരൂപവും ഉടമ്പടി തൈലവും ഒക്കെ കൊടുത്ത് കാര്യങ്ങളെല്ലാം ക്രമീകരിക്കും. ആ ഡിഫെൻസിലാണെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഏറ്റവും സ്മാർട്ടായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതാണ് മകൾ പറഞ്ഞത്. അത് കഴിവിൽ ഉള്ള വിശ്വാസമില്ല, കാരണം പ്രിപ്പയർ ചെയ്യാനുള്ള സമയമില്ല, അതിൻ്റെ ഒരുപാട് ഡീമെറിറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്തും വിശ്വാസത്തോടെ ആ സാഹചര്യങ്ങൾ അതിജീവിച്ചു എന്നുള്ളത് ആ മകൾ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തതും. പിന്നെ അപ്ലൈ ചെയ്ത അടുത്ത് തന്നെ നല്ല ഒരു സാലറിയിൽ തന്നെ പ്ലേസ്ഡ് ആവാനായിട്ടും പരിശുദ്ധ അമ്മ ഇടവരുത്തി എന്നുള്ളതാണ്. ഒപ്പം ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങൾക്കൊക്കെയും എത്രയും വേഗം തന്നെ ഒരു ഉത്തരം പരിശുദ്ധ അമ്മ നൽകുന്നു എന്നുള്ള ഒരു സാക്ഷ്യം പറയുമ്പം ഈ ഏറെ റിട്ടയർ ആയിട്ടൊരു നേഴ്സാണ്, അതും ഒരു നല്ലൊരു പൊസിഷനിൽ നിന്നാണ് റിട്ടയർ ആയതും. അപ്പം തൻ്റെ ഒരു ഇത് മാറ്റി നിർത്തി ഇപ്പം നമ്മളെപ്പോഴും അച്ഛൻ ആരാധനയിൽ ഓർമ്മ വരും, ഒരു ലോ സ്റ്റാറ്റസിങ് ഉടമ്പടിയിൽ എപ്പോഴും നടക്കുന്നതാണ്. അതായത് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ, ദൈവം താൻ ദൈവതുല്യനാണെന്ന് പരിഹരിക്കാതെ മനുഷ്യനായി പിറന്നു എന്ന് പറയുന്ന ആ വചനത്തിൻ്റെ ഒരു അഭിഷേകം എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്തുവിനെ പ്രതി ഏതറ്റവും വരെ താഴുവാനും വിനയമുള്ളവരാകുവാനും നമ്മൾ ചെല്ലുന്നിടത്തെ അങ്ങനെ ഒരിടത്തെ ദൈവം തൻ്റെ കരുണയും, കരുണയെന്ന് പറഞ്ഞാൽ കൃപയും സാന്നിധ്യവും അവതരിപ്പിക്കും. അപ്പം അങ്ങനെ ഒരു വ്യക്തമായിട്ട് അവിടെ ഒരു ഇൻമേറ്റ്സിൻ്റെ അടുത്തേ പോയിട്ട് നമുക്ക് ബേസിക്കലി ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒരു ഡൊണേഷൻ കൊടുത്തിട്ട് വരാവുന്നതും കാരുണ്യപ്രവർത്തനമാണ്. വേണമെങ്കിൽ അത്യാവശ്യം ഒരു കുറച്ച് ഒരു കാര്യം സ്പോൺസർ ചെയ്യുന്ന കാരുണ്യപ്രവർത്തനമാണ്. പക്ഷേ അവിടെ ചെന്നിട്ട് അവിടെ ആവശ്യം ഒരു പക്ഷേ അവിടുത്തെ ഒരു ക്ലീനിങ് സർവീസ് അത് ഒരു ഒരു എക്സ്ട്രാ ഉള്ളൊരു മൈലാണ്. അപ്പോൾ അതുമൊക്കെ ചെയ്യാനായിട്ട് ദൈവം ഒരു അത് തുടക്കത്തിൽ പറയുന്നുണ്ട്, അത് മനസ്സല്ല, അത് കൃപയോടെ ദൈവത്തിന് വേണ്ടി ദൈവം ദൈവത്തിൻ്റെ സാന്നിധ്യം ജീവിതത്തിൽ കടന്നപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഉടമ്പടിയുടെ കാരുണ്യപ്രവർത്തനം എന്ന് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങൾ അപ്പം നമ്മൾ അച്ഛൻ എപ്പോഴും നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ക്രിസ്തു നാമത്തെ പ്രതി ചെയ്യുന്ന കഠിനമായ പ്രവർത്തനങ്ങൾക്കും ഒപ്പം പ്രാർത്ഥനയെക്കുറിച്ചും പറയുന്നത്. ഇപ്പം ഇത് രണ്ടും സൈമൾട്ടേനിയസ്ലി ഒരുമിച്ച് പോകുമ്പോഴാണ് അനുഭവ സാക്ഷ്യങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം അവസാനം പറയുന്ന പോലെ ഉടമ്പടി വസ്തുക്കൾ ഒരു കവചം പോലെ എന്നൊക്കെ പറയുന്നത് പോലെ ഉടമ്പടി വസ്തുക്കൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിക്കാണ് അതൊരു അഭിഷേകവും ആയുധവുമായിട്ട് മാറുന്നത്. ആ വ്യക്തി കൊടുക്കുന്നവർക്കും ആ ഒരു അഭിഷേകം ഉണ്ടാകുന്നുള്ളത് മകളുടെ സാക്ഷ്യം വ്യക്തമാണ്. ഇപ്പം ഇത്രയും ദൂരം വന്ന ഉടമ്പടിയിൽ ഉള്ള അനുഭവങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ വ്യക്തമായിട്ട് നെക്സ്റ്റ് എന്താണ്, ഒരു അമ്മയുടെ ഒരു വിഷയം കൊടുക്കുമ്പം ഒരു ക്ലാരിറ്റിയോട് അത് ഉത്തര കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു അനുഭവം ഉണ്ടെന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ദൂരം ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നമ്മളെ ഉടമ്പടി ജീവിതത്തിൽ കൂടുതൽ പ്രാർത്ഥിക്കുവാനും കൂടുതൽ പ്രവർത്തിക്കുവാനും നമ്മളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.